ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോണത് ജനുവരി മാസത്തെ ബൂയാ പാസിൽ റിവാർഡ്സ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോണത്. അപ്പോൾ നമ്മൾ ജനുവരി മാസത്തെ എന്തൊക്കെ റിവാർഡ്സ് ആയിരിക്കും നമ്മൾ ബൂയാ പാസ് വരാൻ പോകുന്നത് നമ്മൾ ഇന്ന് ഈ വീഡിയോ നോക്കാൻ പോണത്. പിന്നെ നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ വീഡിയോസൊക്കെ ഇടുന്നത്. കാരണം എന്ന് വെച്ചാൽ എക്സാംസ് ഒക്കെ തുടങ്ങിയതുകൊണ്ടാണ് നമ്മൾ വീഡിയോസൊക്കെ ലേറ്റായത്. ഇപ്പോൾ എക്സാംസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ നമ്മൾ എല്ലാ ദിവസവും നമ്മൾ ഡെയിലി വീഡിയോസും ഒക്കെ ഇടുന്നതായിരിക്കും. നിങ്ങൾ മാക്സിമം കണ്ട് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, അടുത്ത മാസം വരാൻ പോണ ബുയാ പാസിലെ ഒരു ഫീമെയിൽ ബണ്ടിലാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് അടുത്ത മാസത്തെ ഫീമെയിൽ ബണ്ടിൽ എന്ന് പറഞ്ഞാൽ അടിപൊളി ബണ്ടിൽ തന്നെയാണ് നമുക്ക് ഈ ഒരു ബണ്ടിലിനെ പറയാം. പിന്നെ നോക്കുമ്പോൾ ഫ്രീ ആയിട്ട് നമുക്ക് ഈ ഒരു സർഫോർഡിന്റെ സ്കിന്ന് കിട്ടുന്നുണ്ട്. ഒരു സാധാ സ്കിന്നാണ് ഗൈസ്, ആനിമേഷൻ ഒന്നുമില്ല. പിന്നെ നമുക്ക് 20 ലെവലാകുമ്പോൾ നമുക്കിവിടെ ഒരു അവതാരം കിട്ടും. ബൂയാ പാസ് എടുത്തവർക്കാണെങ്കിൽ ഒരു ജീപ്പിന്റെ സ്കിന്ന് കിട്ടുന്നുണ്ട് ഗൈസ്. അതും കൊള്ളാം, കുഴപ്പമില്ല, അടിപൊളി സ്കിന്ന് തന്നെയാണ്. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ബൂയാ പാസ് എടുത്തവർക്ക് ഇവിടെ ഒരു ലൂട്ട് ബോക്സിന്റെ സ്കിന്ന് കിട്ടുന്നുണ്ട്. 30 ലെവൽ 30 ആകുമ്പോൾ കിട്ടുന്നതായിരിക്കും. ഒരു അടിപൊളി സ്കിന്ന് തന്നെയാണ് ഗൈസ്. അതുപോലെ ലെവൽ 40 ആകുമ്പോൾ നമുക്ക് ബാക്ക് പാക്കിന്റെ സ്കിന്ന് കിട്ടുന്നുണ്ട് ഗൈസ്. അത് ഫ്രീ ആയിട്ടല്ല, ഡയമണ്ട് കൊടുത്ത് ബൂയാ പാസ് എടുത്തവർക്കായിരിക്കും കിട്ടുന്നത്. 50-ാമത് ലെവലാകുമ്പോൾ ആ ഒരു അവതാരം, അതുപോലെയാണ് ഈ ഒരു സ്കാറിന്റെ സ്കിന്നും കിട്ടുന്നുണ്ട് ഗൈസ്. അടിപൊളിയാണ്, സ്കാറിന്റെ സ്കിന്ന് കാണാൻ കൊള്ളാം. ലെവൽ 60 ആകുമ്പോൾ നമുക്ക് ഈ സൈറ്റിന്റെ സ്കിന്ന് കിട്ടുന്നുണ്ട്. ഒരു ആനിമേഷനൊക്കെ ഉള്ള ഒരു അടിപൊളി സ്കിന്നാണ് ഗൈസ് ഈ സൈറ്റിന്റെ. പിന്നെ ഗൈസ്, നമുക്ക് ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു 70 ലെവലാകുമ്പോൾ നമുക്ക് ഈ ഒരു ഷർട്ട് കിട്ടുന്നതായിരിക്കും ഗൈസ്. ഒരു അടിപൊളി ഷർട്ടാണ്. പിന്നെ ബൂയാ പാസ് എടുത്തവർക്ക് ഒരു ജനറേറ്ററിന്റെ സ്കിൻ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ 80 ലെവലാകുമ്പോൾ നമുക്ക് ഈ സർഫോർഡിന്റെ സ്കിന്ന് കിട്ടുന്നുണ്ട് ഗൈസ്. അടിപൊളി ആനിമേഷൻ ഒക്കെ കൊടുത്തിട്ടുള്ള സ്കിന്നാണ് ഗൈസ്, ഫ്രീ ആയി കിട്ടുന്നതാണ്. പിന്നെ നമുക്ക് ലെവൽ 90 ആകുമ്പോൾ നമുക്ക് ബൂയാ പാസ് എടുത്തവർക്ക് ഒരു അടിപൊളി ഇമോട്ട് കിട്ടുന്നുണ്ട്. ഇതാണ് ഗൈസ് നമ്മുടെ ബൂയാ പാസ് ഇമോട്ട് എന്ന് പറഞ്ഞത്. ഇനി ലെവൽ 100 ആകുമ്പോൾ നമുക്ക് കിട്ടുന്ന ബണ്ടിലാണ് ഗൈസ്. ബൂയാ പാസ് എടുത്തവർക്ക് കിട്ടുന്ന മെയിൽ ബണ്ടിലാണിത്. ആ ഒരു അടിപൊളി ബണ്ടിൽ തന്നെയാണ് ഗൈസ്. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ഒരു ബൂയാ പാസിന് എങ്ങനെ ഉണ്ടെന്നും കൂടെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അടിപൊളി ബൂയാ പാസ് ആണോ എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. എനിക്ക് എന്താണെങ്കിലും ഈ ഒരു ബൂയാ പാസ് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതൊക്കെയാണ് ഗൈസ് നമ്മൾ ഗെയിമിലോട്ട് ബൂയാ പാസിൽ വരാൻ പോകുന്ന റിവാർഡ്സ് എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ നിങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി മുതൽ ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും നമ്മൾ ഇടുന്നതായിരിക്കും. അതിനുവേണ്ടി നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്നാൽ നിങ്ങൾക്ക് അപ്പം തന്നെ നമ്മൾ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റും. നമുക്കത് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.